പ്രിയ കൂട്ടുകാരെ, സഹകാരികളെ, ഈ നമ്മുടെ ഈ വസന്തമാസം, ഈ പുണ്യ റബീഉൽ അവ്വൽ ഇന്ന് നമുക്ക് ഏഴായി, ബാക്കി ഇരുപത്തിമൂന്ന് ദിവസമുണ്ട്. എല്ലാ ദിവസവും നമ്മൾ മദ്ഹൂർ റസൂൽ ആലാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊന്മുണ്ടം കേരള മുസ്ലിം ജമാഅത്ത് പൊന്മുണ്ടം യൂണിറ്റിൻ്റെ കീഴിൽ വീട് വീടാന്തരം നടത്തി വരുന്ന മൗലിദിൻ്റെ ഭാഗം നമ്മൾ ഏതാണ്ട് നമ്മുടെ ചാനൽ വഴി നമ്മൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ഈ പ്രോഗ്രാം ഓരോ ആളുകളുടെയും നാവും തുമ്പത്ത് വരുമ്പോൾ അതിൻ്റെ ഭാവത്തിലും രൂപത്തിലും അതുപോലെ തന്നെ ഈണത്തിലും സ്വരത്തിലും വ്യത്യാസം വരുന്നുണ്ട്. ഈണവും ഭാവവും സ്വരം എല്ലാം കൂടി കൂടിച്ചേരുമ്പോഴേ അതിന് ഇമ്പം ഉണ്ടാവുകയുള്ളൂ. പല ആളുകളും പല രീതിയിലും വ്യത്യസ്ത രീതിയിലും അതുപോലെ തന്നെ സ്വരത്തിലും അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ഏഴാമത്തെ ദിവസം പൊന്മുണ്ടം ജാമി മസ്ജിദിലെ ഉസ്താദും മാലിമ്യങ്ങളും മുത്താലിമ്യങ്ങളും കൂടിയിട്ട് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് മുപ്പത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പൊന്മുണ്ടം നമ്മുടെ പള്ളിയുടെ നേരെ വടക്ക് ഭാഗത്ത് എ കെ അബ്ദുള്ളയുടെ വീട്ടിൽ വെച്ച് നടന്ന മദ്ഹു റസൂൽ ആലാപനത്തിൻ്റെ ഭാഗം നമുക്ക് കാണാം. മദ്ഹു റസൂൽ ആലാപനം, അതിൻ്റെ ഈണം വളരെ ഭംഗിയായിരുന്നു. വീഡിയോ അല്പം ലെങ്ത് കൂടിയിട്ടുണ്ട്, പക്ഷേ കട്ട് ചെയ്യാനോ ഒഴിവാക്കാനോ സാധിക്കാത്തത് കൊണ്ട് മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് മുഴുവൻ അപ്ലോഡ് ചെയ്യുകയാണ്. എല്ലാവരും അത് ഏറ്റെടുക്കുക, അതുപോലെ തന്നെ എത്താത്തവരിലേക്ക് എത്തിക്കുക. നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്, ബാക്കി നിങ്ങൾ ഷെയർ ചെയ്യുക, എല്ലാവരും എത്തിക്കുക. അതുപോലെ തന്നെ ഈ ഒരു മാസമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നേരെ നമുക്ക് വീഡിയോയുടെ ഭാഗം കാണാം. രണ്ട് പാർട്ടുണ്ട്. ആദ്യത്തെ ഒരു ചെറിയ മദ്ഹ് ഗാനം, അത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കുറച്ചു ഒരു പത്ത് മിനിറ്റിൽ കൂടുതലുള്ള മറ്റൊരു ഭാഗമുണ്ട്. അത് രണ്ടും നിങ്ങൾക്ക് സമർപ്പിക്കുന്നു, എല്ലാവരും എത്തിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.
മണ്ണിൽ വാനിൽ അദാബ് ഹറാമാക്കിയേ. മഹമൂദുൻ നബി ചിരി തൂകിയേ,
മറയില്ലാതെ ഞാനൊന്ന് നോക്കിയേ, മലക്കുൽ മൗത്ത് വന്ന് റൂഹ് നീക്കിയേ, മനുജ കോടാനു കോടി തന്റെ പോതിയേ.
മഹബൂബുള്ള മൗത്തിനെന്തു പേടിയേ, മരണമേ ഞാൻ മദീനയിലുണ്ടാകയേ. മണ്ണിൽ മൂടുമ്പോൾ തങ്ങളുള്ള ബോഡിയേ, മണ്ണിൽ വാനിൽ അദാബ് ഹറാമാക്കിയേ.
അസ്റായീലണയും അകമെല്ലാം വിറയും, അലങ്കാരം അഹങ്കാരം വീണുടയും. അഹ്ലെല്ലാം അകലും അനങ്ങില്ല ശകലം, അഹ്മദ് നബി മാത്രമാണ് പോകാൻ ബലം. അസ്റായീലണയും അകമെല്ലാം വിറയും, അലങ്കാരം അഹങ്കാരം വീണുടയും. അഹ്ലെല്ലാം അകലും അനങ്ങില്ല ശകലം, അഹ്മദ് നബി മാത്രമാണ്
പോകാൻ ബലം.
തങ്ങളില്ലാത്ത മൗത്ത് വേണ്ട തങ്ങളെ, തിങ്കളല്ലാതെ ആരുമില്ല തന്നലേ. തങ്കമേ പാവമാണ് കേൾക്കു തേങ്ങലേ, തന്നിടാമോ ശഫാഅത്തിരു ജഹമിലേ. തങ്ങളില്ലാത്ത മൗത്ത് വേണ്ട തങ്ങളെ, തങ്ങളില്ലാത്ത മൗത്ത് വേണ്ട തങ്ങളെ, തിങ്കളല്ലാതെ ആരുമില്ല തന്നലേ. തങ്കമേ പാവമാണ് കേൾക്കു തേങ്ങലേ, തന്നിടാമോ ശഫാഅത്തിരു ജഹമിലേ. ഒരുപാട് പാടി നടന്ന് ഒരു പാവന സ്നേഹമറിഞ്ഞ് ഒരു നാള തിങ്കൾ തോ പൂമുഖവും കണ്ട് ഒളിയിലെങ്കി കൽബ് നിറഞ്ഞ് ഒരുവനല്ലാവിലലിഞ്ഞ് ഒരു നല്ല വീട ചൊല്ലാൻ വീതി കൂട്ടണേ. നർജു السعادات مهوى الشقاوات نرجو السعادات
السعادات مهوى الشقوات
يا خير رسل الله عليك دائما صلى الله. മലബാറിൽ ഇഷ്കിന്റെ മധുരം പഠിപ്പിച്ച മഹനീയ നേതാവ് ശൈഖുന കൊണ്ടോർ ഉസ്താദോര്. ആമീൻ യാ റബ്ബന റബ്ബൽ ആലമീൻ, ആമീൻ യാ റബ്ബന റബ്ബൽ ആലമീൻ, സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബന ആതീനാ.